ഞാനൊക്കെ വെട്ട് ആരംഭിക്കുമ്പോൾ നാൽപ്പത് വർഷം മുമ്പ് ഈ ടാപ്പിംഗ് തൊഴിലാളി തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഗമയായിരുന്നു അന്ന്. അന്നൊക്കെ കല്യാണത്തിനൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ ടാപ്പിംഗ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ ചാടി വീഴും. ഇന്ന് ടാപ്പിംഗ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഓടും. അതാണ് സംഭവം. എൻ്റെ പേര് ജോർജ്, ജോയി എന്നാണ് വിളിക്കുന്നത്, കാനത്തിൽ. ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് നാൽപ്പത് വർഷത്തിന് മുകളിലായി. റബ്ബർ ടാപ്പിംഗാണ് ലോ ഈ മറ്റുള്ള പണികളെ കൂലിപ്പണികളിൽ ഏറ്റവും കൂലി കുറവുള്ള പണി റബ്ബർ ടാപ്പിംഗ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു മരത്തിന് രണ്ട് രൂപ കൂലി തരണം, മുന്നൂറ് മരം വെട്ടി അറുന്നൂറ് രൂപ കിട്ടി, അത്രയാണ് അതിൻ്റെ കൂലി. ഒരു കൂലിപ്പണിക്ക് കന്നാരപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഒരു പണിക്കൂലി. അപ്പോൾ പണിക്കാർക്ക് ഈ വെട്ടാൻ പണിയേക്കാളും ഭേദം മറ്റുള്ള പണിക്കൊക്കെ പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും പോകും. അതായത് നഷ്ടമായതുകൊണ്ട് മാത്രം. അതാണ് ഈ വെട്ടുകാരില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുതലാളിമാർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് റബ്ബറിന് വിലയില്ല. റബ്ബറിന് വിലയുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് ഒരു കിലോ റബ്ബർ കൊടുത്താൽ മൂന്ന് കിലോ പോത്തിറച്ചി മേടിക്കാം. ഇന്ന് ഒരു കിലോ പോത്തിറച്ചി മേടിക്കണമെങ്കിൽ മൂന്ന് കിലോ റബ്ബർ കൊടുക്കണം. അങ്ങനെയുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ടാപ്പിങ്ങുകാരനും കൂലി കൊടുക്കാൻ പറ്റാണ്ട് വരുന്നു, മുതലാളിമാർക്ക് നഷ്ടം. ഈ റബ്ബർ മേഖലയിൽ വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണത്. അത് നമ്മൾ സർക്കാരെല്ലാം മുതലാളിമാരുടെ കൂടെ നിൽക്കുള്ളൂ. ചെരുപ്പിൻ്റെ വില, റബ്ബറിന് വില കൂടിയപ്പോൾ ചെരുപ്പും ടയറെല്ലാം വില കൂടി. റബ്ബറിൻ്റെ വില കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ചെരുപ്പും ടയറുകളും അതേ വിലയ്ക്ക് തന്നെ കൂടിക്കൊണ്ടിരിക്കില്ലാണ്ട് കുറയണില്ല. നമുക്ക് കിട്ടുന്നത് ഇതല്ലേ. വന്ന ഉടനെ ചിരട്ട ക്ലീൻ ചെയ്യുക. ചിരട്ട ക്ലീൻ ചെയ്യാതെ വെട്ടിക്കഴിഞ്ഞാൽ പാല് വന്ന് ചാടുമ്പോഴത്തേക്കും ചിരട്ട വയ്ക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ചില്ല് മുതൽ ഒട്ടുപാല് പറിക്കുക. ഇന്നിപ്പോൾ ഈ സമയമായതുകൊണ്ട് ഒട്ടുപാല് ശരിക്കും പറയില്ല. വെട്ടുമ്പോൾ ഇവിടെ വന്ന് കൃത്യമായിട്ട് കുത്തി നിൽക്കണം. കുത്തി കുത്തി വെട്ടിയെങ്കിലാണ് പാല് ശരിക്കും വരുള്ളൂ. കത്തിയുടെ മേൻ ഈ മേമ്പൊമ്പ് മരത്തിൽ ഇങ്ങനെ ഉരുമി നിന്നാൽ മതി. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാൻ പാടില്ല. ഇങ്ങോട്ട് എരിഞ്ഞാൽ മരത്തിലേക്ക് കയറും, ഇങ്ങോട്ട് എരിഞ്ഞാൽ പുറത്തേക്ക് വരും. അതാണ് റബ്ബർ കത്തിയുടെ ഒരു പ്രത്യേകത. പൊട്ടോര് പറയുന്ന മരമാണെങ്കിൽ നമുക്ക് വെട്ടാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ട്. ഇത് പൊട്ടോര് പറയുന്നില്ലാത്തതുകൊണ്ടാണ് സ്ഥലം ശല്യം കുറയ്ക്കാനായിട്ട്, റബ്ബർ തോട്ടത്തിലെ കൊതുകിൻ്റെ ശല്യം കുറയ്ക്കാനായിട്ട് ചിരട്ട എപ്പോഴും ചെരിച്ച് വെച്ചോളണം. പണി കഴിയുമ്പോൾ നിവർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ചാടി അതിനകത്ത് എങ്ങനെ കൊതുക് പറക്കാനുള്ള സാധ്യത കൂടുതലാണ്.
പണി കഴിഞ്ഞാൽ പാലെടുത്ത് കഴിയുമ്പോൾ ചിരട്ട ചെത്തി വയ്ക്കുക. അതാണ് കൊതുക് വരാണ്ടിരിക്കാൻ. ഈ തോട്ടത്തിൽ ഒറ്റ കൊതുകില്ല ഏത് മഴക്കാലത്തും. ടാപ്പിംഗ് തൊഴിലാളികളുടെ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും ഈ സമൂഹത്തിൽ ഇന്ന് ആരുമില്ല. ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ്. സംഘടനകളും ഇല്ല.